10 ദിവസത്തെ സന്ദർശനത്തിനായി പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കൊച്ചിയിലെത്തി. ദുബായിൽ നിന്നും എമിറേറ്റ്സ് വിമാനത്തിൽ രാവിലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ബാവയെ യാക്കോബായ സഭ മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയസും സഭാ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിലെത്തി ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷം പാത്രിയാർക്ക സെന്ററിൽ വിശ്രമിക്കും. മലേക്കുരിശ് ദയറിലാണ് രാത്രി താമസം. ഞായറാഴ്ച രാവിലെ മലേക്കുരിശ് ദയറിൽ കുർബാനയർപ്പിക്കും. ഉച്ചയ്ക്ക് 3:30-ക്ക് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ യാക്കോബായ സഭ എപ്പിസ്കോപ്പൽ സിനഡിൽ പങ്കെടുക്കും. സന്ധ്യാപ്രാർത്ഥനയിലും പങ്കെടുക്കും. 9-ാം തീയതി രാവിലെ 8-ന് പുത്തൻകുരിശ് പാത്രിയാർക്ക കത്തീഡ്രലിൽ ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ 40-ാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന കുർബാനയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലും നേർച്ച സദ്യയിലും പങ്കെടുക്കും. 10-ന് മന്നനിക്കരയിലേക്ക് പോകും. 17-ന് രാവിലെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും മടങ്ങും. News desk, Aluva.